നമസ്കാരം. ചില സമയത്തൊക്കെ എന്തുകൊണ്ടും മനുഷ്യരെക്കാളും എത്രയോ നല്ലതാണ് മൃഗങ്ങളെന്ന് ചിന്തിക്കുന്നവരാണ് നമ്മളിൽ പലരും, അല്ലേ? അതുപോലെ തന്നെ മനുഷ്യന് മാത്രമല്ല മൃഗങ്ങൾക്കും വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ കഴിയുമെന്നതിന് നിരവധി ഉദാഹരണങ്ങളുമുണ്ട്. അത്തരമൊരു കാഴ്ച Indian Forest Service officer Parveen Kadwa തന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടിൽ പങ്കുവച്ചപ്പോൾ അത് കാഴ്ചക്കാരുടെ ഹൃദയത്തിലായിരുന്നു പതിഞ്ഞത്. വീഡിയോയിൽ ഒരു അമ്മയാന തന്റെ മരിച്ചുപോയ കുഞ്ഞിന്റെ മൃതദേഹം വലിച്ചിഴയ്ക്കുന്നതിന്റെ ദൃശ്യങ്ങളായിരുന്നു അത്. ഈ കാഴ്ച കരയിലെ ഏറ്റവും വലിയ ജീവിയുടെ ആത്മബന്ധത്തെയാണ് കാട്ടിയത്. സമൂഹ മാധ്യമ ഉപഭോക്താക്കളെല്ലാവരും കാഴ്ച കണ്ട് ഞങ്ങളുടെ ആത്മസംഘർഷങ്ങൾ പങ്കുവെക്കാനെത്തി. അമ്മയാനയ്ക്ക് തന്റെ കുഞ്ഞിന്റെ മരണം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അവർ കുറച്ചു സമയത്തേക്ക് ശരീരം വലിച്ചിഴയ്ക്കാൻ ശ്രമിച്ചു, ചിലപ്പോൾ ദിവസങ്ങളോളം. അവർ നമ്മളെ പോലെയാണ്, വളരെ മനുഷ്യത്വമുള്ളവർ എന്നാണ് വീഡിയോ പങ്കുവച്ചുകൊണ്ട് പ്രവീൺ പറഞ്ഞത്. വീഡിയോയിൽ അമ്മയാന തന്റെ മരിച്ചു കിടക്കുന്ന കുഞ്ഞിനെ മുൻകാൽ കൊണ്ടും തുമ്പിക്കൈ കൊണ്ടും എടുത്തുയർത്താൻ ശ്രമിക്കുന്നത് കാണാം. ഏറെ നേരം ശ്രമിച്ചിട്ടും കുഞ്ഞ് ഉണരുന്നില്ലെന്ന് കണ്ട് തുമ്പിക്കൈ കൊണ്ട് എടുത്തുയർത്താൻ ശ്രമിക്കുന്നതും വീഡിയോയിൽ കാണാം. അതേസമയം ഇത് ഞങ്ങളുടെ ആദ്യ കേസല്ല. ADFI Jayada model ചിത്രീകരിച്ച വീഡിയോ ആണിത്. കഴിഞ്ഞ കുറച്ചു വർഷത്തെ സേവനത്തിനിടെ ഇത്തരം ചില സന്ദർഭങ്ങൾ ഞാൻ വ്യക്തിപരമായി കണ്ടിട്ടുണ്ട്. ചില സമയങ്ങളിൽ മുഴുവൻ കൂട്ടവും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നു. അതൊരു ശവസംസ്കാര ഘോഷയാത്ര പോലെ കാണപ്പെടുന്നു. ഇത് സംബന്ധിച്ച് ഞങ്ങൾ അടുത്തിടെ പ്രസിദ്ധീകരിച്ച പ്രബന്ധം എല്ലാ അന്താരാഷ്ട്ര പ്രസിദ്ധീകരണങ്ങളിലും പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഏഷ്യൻ ആനകൾ തങ്ങളുടെ മരിച്ചുപോയ കുട്ടിയാനകളുടെ മൃതദേഹങ്ങൾ കുഴികുത്തി മൂടാറുണ്ടെന്ന് ആദ്യമായി കണ്ടെത്തിയ പഠനമായിരുന്നു അത്. ഇത്തരമൊരു പ്രവൃത്തി നേരത്തെ ആഫ്രിക്കൻ ആനകളിൽ കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് ഏഷ്യൻ ആനകളും തങ്ങളുടെ മരിച്ചു പോകുന്ന കുഞ്ഞുങ്ങളെ സമാനമായ രീതിയിൽ അടക്കാറുണ്ടെന്ന് ഗവേഷണ പ്രബന്ധത്തിൽ പറയുന്നത്. വടക്കൻ ബംഗാളിൽ നിന്ന് ലഭിച്ച ഇതിന്റെ തെളിവുകളും പ്രബന്ധത്തോടൊപ്പം ചേർത്തിരുന്നു. ഹൃദയഭേദകം, അവർ സമാധാനമായി ഉറങ്ങട്ടെ, ഒരു കാഴ്ചക്കാരൻ ഇങ്ങനെയാണ് പറഞ്ഞത്. മറ്റു ചിലർ ആനക്കുട്ടിയുടെ മരണകാരണം എന്താണെന്ന് അന്വേഷിച്ചു. വീഡിയോ ഇതിനോടകം തന്നെ 1.75 ലക്ഷത്തോളം പേരാണ് കണ്ടത്. Web desk Tatwamayi TV.